മലപ്പുറത്ത് H one N one ബാധിച്ച ഒരാൾ മരിച്ചു. പൊന്നാനി സ്വദേശിയാണ് മരിച്ചത്. പൊന്നാനി സ്വദേശികളായ മൂന്ന് പേർക്ക് നേരത്തെ മലമ്പനി സ്ഥിരീകരിച്ചിരുന്നു. മേഖലയിൽ നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
കാലവർഷം ആരംഭിച്ചതോടൊപ്പമുള്ള മഴക്കാല രോഗങ്ങളാണ് Malappuram ജില്ലയിൽ ആശങ്ക പടർത്തുന്നത്. പൊന്നാനി സ്വദേശിയായ നാൽപ്പത്തിയേഴുകാരിയാണ് ഇന്ന് H one N വൺ ബാധിച്ച് മരിച്ചത്. കനത്ത പനിയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഇവർ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പിന്നീട് രോഗം ഗുരുതരമായതോടെ തൃശൂരിലേക്ക് മാറ്റി. കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. പൊന്നാനി നഗരസഭയിലെ അഞ്ചാം വാർഡിലാണ് ആദ്യമായി മലമ്പനി സ്ഥിരീകരിച്ചത്. തുടർന്ന് പൊന്നാനി, ഈഴുവത്തുരുത്തി, തവനൂർ ബ്ലോക്കുകളിലെ ആരോഗ്യ പ്രവർത്തകർ, വെക്ടർ കൺട്രോൾ യൂണിറ്റ്, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പ്രദേശത്ത് സർവേ നടത്തി. നാലു പേരടങ്ങുന്ന പത്ത് സംഘങ്ങൾ വീടുകൾ സന്ദർശിച്ചു. ആയിരത്തി ഇരുന്നൂറ് രക്തസാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് രണ്ടു സ്ത്രീകളിൽ കൂടി മലമ്പനി സ്ഥിരീകരിച്ചത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നഗരസഭയിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പ്രദേശത്ത് കൊതുകുകളുടെ ഉറവിട നശീകരണം, കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. രാത്രിയിൽ കൊതുക് വല ഉപയോഗിക്കാനും കൊതുക് നശീകരണ സാമഗ്രികൾ ഉപയോഗിക്കാനും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഒരു മാസത്തിനുള്ളിൽ പനി ബാധിച്ചവർ സർക്കാർ ആശുപത്രിയിൽ രക്തപരിശോധന നടത്തണം. ആരോഗ്യവകുപ്പ് നടത്തുന്ന ഗൃഹസന്ദർശന രക്തപരിശോധനയിൽ പങ്കാളിയാവണമെന്നും ഡി എംഒ അറിയിച്ചു. ഉറവിട നശീകരണം, ഫോഗിംഗ്, സ്പ്രേയിംഗ് എന്നിവ തുടരും. നൂറ് ആരോഗ്യ പ്രവർത്തകരെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. മൂന്നാഴ്ച ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങൾക്കായി രൂപരേഖ തയ്യാറാക്കി. REPORTER, തിരൂർ.